ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് ബെൽറ്റ് പൊട്ടിപ്പോയിട്ട് വന്ന വണ്ടിയാണ്. ബെൽറ്റ് പൊട്ടിപ്പോയിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ബെൽറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് നോക്കുമ്പോൾ ബെൽറ്റ് ഫുള്ളായിട്ട് പൊട്ടിയിരിക്കണം. അതാണ് ബെൽറ്റിൻ്റെ അവസ്ഥ. അതാണ് ബെൽറ്റിൻ്റെ ബാക്കി ഭാഗം കേട്ടോ. അപ്പോൾ ബെൽറ്റ് പൊട്ടിപ്പോയ കംപ്ലൈൻ്റ് ആയിരുന്നു ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് ബെൽറ്റ് ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യണം. അതുപോലെ ക്ലച്ചിൻ്റെ ഉള്ളിൽ ഈ രണ്ട് ഓയിൽ സീലും അത്യാവശ്യം നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ ആ ഓയിൽ ആ രണ്ട് ഓയിൽ സീലും നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അതുപോലെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ variator body, roller weight, boss drive ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ ബ്രേക്ക് കംപ്ലൈൻറ്റ് പറയാനായിരുന്നു. അപ്പോൾ ബ്രേക്ക് കേബിളാണ്, രണ്ട് കേബിളും മാറ്റി കഴിഞ്ഞാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. ബ്രേക്കിന് രണ്ട് കേബിളും നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. നമുക്ക് മാറ്റേണ്ടത് ക്ലച്ചിൻ്റെ ഉള്ളിലെ ബെൽറ്റും ആ രണ്ട് ഓയിൽ സീലും അതുപോലെ ഈ രണ്ട് ബ്രേക്ക് കേബിളും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ ഈ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. കൈയോടെ നമുക്ക് അതിൻ്റെ ഒരു ഗ്യാസ്കറ്റ് കൊണ്ട് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഓക്കെ, അത് ചെയ്തു വരുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.